കൊല്ലം ചടയമംഗലത്ത് വീട്ടിലുണക്കാൻ ഇട്ടിരുന്ന നൂറോളം റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ച പ്രതിയെ ചടയമംഗലം പോലീസ് പിടികൂടി. 3 വർഷം മുൻപ് വയോധികയുടെ മാല മോഷ്ടിച്ച കേസിലെ പ്രതി കൂടിയാണ് പിടിയിലായ മുഹമ്മദ് റാസി. മൊയ്തു wedding studio, Anchal. Nilamel Thalavila വീട്ടിൽ ജാഫറിന്റെ വീട്ടിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റാണ് മോഷണം പോയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് എലിക്കുന്നാമുകൾ സ്വദേശിയായ 59 വയസ്സുള്ള മുഹമ്മദ് റാസി ഷീറ്റുകൾ മോഷ്ടിച്ചത്. മോഷണ വിവരം മനസ്സിലാക്കിയ വീട്ടുകാർ പിറ്റേ ദിവസം രാവിലെ നിലമേൽ വെള്ളാമ്പാറയിലുള്ള റബ്ബർ ഷീറ്റ് കടയിൽ അന്വേഷണം നടത്തുകയും മോഷണം നടത്തിയ മുഹമ്മദ് റാസി ഷീറ്റുകൾ വിൽപ്പന നടത്തുവാൻ കൊണ്ടുവന്നതായും മനസ്സിലാക്കി. തുടർന്ന് ചടയമംഗലം പോലീസിൽ വിവരം അറിയിക്കുകയും CI Suneesh, SI Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നും കുറ്റം സമ്മതിക്കുകയും ചെയ്തു. മീൻ കച്ചവടക്കാരനായിരുന്ന ഇയാളും മറ്റൊരു സുഹൃത്തും ചേർന്ന് 3 വർഷം മുൻപ് ചടയമംഗലത്ത് 82 വയസ്സുള്ള വൃദ്ധയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷം ഇവരെ മർദ്ദിക്കുകയും സ്വർണ്ണമാല മോഷ്ടിച്ച് കടന്നു കളയുകയും ചെയ്തിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി പോലീസ് പ്രതികളെ അന്ന് പിടികൂടിയിരുന്നു. തുടർന്നാണ് ഈ കഴിഞ്ഞ 13-ന് അയൽവാസിയുടെ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച് കടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.